ഇടതുപക്ഷം പിണറായി നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിണറായിയെ വിമർശിച്ചതിന്റെ പേരിൽ പൂർണ്ണമായിട്ടും കൈയൊഴിഞ്ഞു കളഞ്ഞു അൻവറിനെ. പിന്നെ അടുത്തുള്ളത് യു ഡി എഫ്. സ്വാഭാവികമായിട്ടും അൻവറിന് ഒരു അഡ്രസ്സ് വേണം. അപ്പം ആ അഡ്രസ്സിൽ യു ഡി എഫിലേക്ക് നിന്നാൽ ലീഗിന്റെ അടക്കം സപ്പോർട്ട് കിട്ടുമെന്നെല്ലാം പ്രതീക്ഷിച്ച് അൻവർ അവിടേക്ക് പോകുന്നു. പക്ഷേ അവിടെ അവിടെ ആയാൽ പോലും ഒരു വിഭാഗം അൻവറിനെ വലിയ രീതിയിൽ എതിർക്കുന്നുണ്ട്. അൻവർ വന്നു കഴിഞ്ഞാൽ ഒട്ടകത്തിന്റെ സ്ഥലം കൊടുത്ത പോലെയാവും കാര്യങ്ങളെന്ന് വിചാരിക്കുന്നവരുണ്ട്. അതായത് അൻവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കടന്നൽ പോലെയാണെന്ന് പറയാം, മൊത്തത്തിൽ അങ്ങ് അഴിച്ചു പണിയും. പിന്നെ പ്രത്യേകിച്ച് സ്ഥാനം വേണം, വിലപേശലുകൾ, ഡിമാൻഡുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം വരുമ്പോൾ തന്നെ ഓരോരുത്തരും അവരുടെ കാര്യങ്ങൾ, കോൺഗ്രസിൽ എപ്പോഴും കൂട്ടായ്മ ഉണ്ടെന്ന് പറയുമ്പോഴും സ്വാർത്ഥ താല്പര്യങ്ങളാണ് അവർ കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്. അപ്പം സതീശന്, വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നോക്കുമ്പോൾ അൻവർ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതും കൃത്യമായിട്ട് അതുകൊണ്ട് തന്നെ ആദ്യമേ പറഞ്ഞു അൻവറിന് സീറ്റില്ല എന്നുള്ള രീതിയിലായിരിക്കും പേഴ്സണലി പറയുന്നത്. പക്ഷേ മാധ്യമങ്ങൾക്ക് മുന്നിൽ അൻവർ വന്ന് പറയുമ്പോഴാണ് അൻവറിന്റെ അരിശം എത്രത്തോളം ഉണ്ട് സതീശനോടെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ സതീശന് പോലും കൃത്യമായ ഒരു ഉത്തരം പറയാൻ പറ്റുന്നില്ല. ഇന്നലെ പറയുന്നത് തന്നെ എന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ഇപ്പൊ ശ്രദ്ധാപൂർവം കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ആർക്കും മുറിവേൽക്കാത്ത രീതി. പക്ഷേ രമേശ് ചെന്നിത്തല ആകട്ടെ, കെ സി വേണുഗോപാൽ ആകട്ടെ, ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ആകട്ടെ, അവരെല്ലാം തന്നെ വ്യക്തമായൊരു നിലപാട് പറയുന്നത്, കൊള്ളാതെയും തള്ളാതെയുമുള്ള രീതിയിലുള്ള നിലപാടുകളാണ് അവരറിയിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും താഴേക്കിടയിലുള്ള പ്രവർത്തകർക്ക് ആശങ്കയുണ്ടാകുന്നു. നമ്മളിപ്പോ അൻവറിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കണോ അതോ അൻവറിനെതിരെ പോസ്റ്റ് ഇടണോ, അങ്ങനെ അതാണ് ആ ഒരു അവസ്ഥയിലേക്ക് അവർ തിരിഞ്ഞിട്ടുണ്ട്.
എന്തൊരു ഗതികേടായിരിക്കും അല്ലേ?
പിണറായി സത്തെ തോൽപ്പിക്കാൻ അൻവർ വേണമെന്ന് പറയുന്നുണ്ട്. അതായത് പിണറായിക്കെതിരെ ആയതുകൊണ്ട് അൻവറിനെ കൂട്ടാം. അതേസമയം അൻവറിനെ എടുത്തു കഴിഞ്ഞാൽ ആ അദ്ദേഹത്തിന്റെ ഡിമാൻഡുകൾ അല്ലെ അദ്ദേഹം വയ്ക്കുന്ന കാര്യങ്ങളൊക്കെ കൊണ്ട് കെ പി അതായത് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും അൻവറിനെ പിന്നെ എന്ത് പറയാനാണ്, പൂർണ്ണമായിട്ടും എടുക്കേണ്ടതില്ല എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആകെ കൂടി നമുക്കൊരു വ്യക്തമില്ല, കോൺഗ്രസിന് ഉത്തരമില്ലാത്തൊരവസ്ഥ.
അത് അതിനർത്ഥം അതിനർത്ഥം കോൺഗ്രസിന് വിജയിക്കുമെന്ന കാര്യത്തിൽ അവർക്ക് പ്രതീക്ഷയില്ല, ഉറപ്പില്ല എന്നല്ലേ?
അതെ.